പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Varavoor ദൈവസ്നേഹ മാതാ ദേവാലയത്തിൽ 26-ാമത് സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. ഇടവക വിശ്വാസികൾ ഭക്തി നിർഭരമായി പ്രാർത്ഥനയോടെ തിരുനാൾ പ്രദക്ഷിണം നടത്തി. പരിശുദ്ധ ദൈവസ്നേഹ മാതാവിന്റെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും വിശുദ്ധ എവുലാലിയ പുണ്യവതിയുടെയും 26-ാമത്തെ സംയുക്ത തിരുനാളാണ് ആഘോഷിച്ചത്. തിരുനാൾ ദിവസം രാവിലെ നടന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ആമ്പല്ലൂർ Spiritual Animation Centre Director Reverend Father Biju Joseph Alappat മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തൃശൂർ Family Apostolic Centre Director Reverend Father Twinkle Vazhappally തിരുനാൾ സന്ദേശം നൽകി. varavoor സരിതപുരം വികാരി റവറന്റ് ഫാദർ ടോം വേലുക്കാരൻ സഹകാർമ്മികനായി. തുടർന്ന് മുത്തുകുടകളുമേന്തി ബാൻഡ് വാദ്യത്തോടെ ഇടവക വിശ്വാസികൾ ഭക്തി നിർഭരമായി പ്രാർത്ഥനകളോടെ തിരുനാൾ പ്രദക്ഷിണം നടത്തി. കൈക്കാരന്മാരായ ജോബി പൂങ്കുടി, ഫ്രാൻസിസ് പൂത്തുകര, ജനറൽ കൺവീനർ ജോയ് പൂത്തൂർക്കര എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിനണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. മിയോറ Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Vadakkanchery. Contact 9847830570.